All India Lawyers Union Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് അഡ്വക്കേറ്റ് കെ പുരുഷോത്തമൻ അനുസ്മരണം സംഘടിപ്പിച്ചു. പി സ്മാരക മന്ദിരത്തിൽ വെച്ച് നടത്തിയ പരിപാടി യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തിനകത്തും പുറത്തും ചെറുതും വലുതുമായി നിരവധി കേസുകൾ ഏറ്റെടുക്കുകയും തന്റേതായ ശൈലിയിൽ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്ത ജനകീയനായ അഭിഭാഷകൻ കാഞ്ഞങ്ങാട്ടെ കെ പുരുഷോത്തമന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ നെഞ്ചേറ്റിയാണ് ഓൾ ഇന്ത്യ LAWYERS UNION Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. മുൻ എം എൽ എ, മുൻ കാഞ്ഞങ്ങാട് നഗരസഭാ chairman, Hosdurg Bar Association President, All India Lawyers Union Kasaragod ജില്ലാ പ്രസിഡന്റ് എന്നീ നിലകളിലെല്ലാം പ്രവർത്തിച്ച അഡ്വക്കേറ്റ് കെ പുരുഷോത്തമൻ സംസ്ഥാനത്തെ തന്നെ അറിയപ്പെടുന്ന അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായിരുന്നു. ഇതെല്ലാം മുൻനിർത്തി കാഞ്ഞങ്ങാട്ടെ പി സ്മാരക മന്ദിരത്തിൽ വെച്ച് നടത്തിയ അനുസ്മരണ പരിപാടി ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
കാരണം അദ്ദേഹം നടത്തുന്ന രീതികൾ അത്തരത്തിലുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഒരു അനുസ്മരണ പരിപാടി എൻ്റെ അഭിപ്രായത്തിൽ രാഷ്ട്രീയത്തിൽ ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ അത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ പുരുഷോത്തമൻ വക്കീലിനെ ഓർമ്മിക്കുന്ന ഒരാൾ ഏറ്റവും പ്രധാനമായും മനസ്സിൽ വരുന്നത്, ഒരു കാര്യവുമില്ലാതെ പുരുഷോത്തമൻ വക്കീൽ കാരാഗൃഹത്തിൽ അടക്ക അടക്കപ്പെട്ട അഞ്ച് ആറ് മാസം, അത് എനിക്ക് ഉള്ളിൽ തട്ടിയൊരു സംഭവമാകുന്നതിനൊരു പ്രധാന കാരണം, അഭിഭാഷക വൃത്തിയിലേക്ക് പ്രവേശിച്ച ഉടനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ്.
ചടങ്ങിൽ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എ ഗോപാലൻ നായർ അധ്യക്ഷനായി. Advocate P Appukuttan, advocate K N Mathew, advocate K Manikandan Nambiar, advocate Santhosh Pallad, advocate P Mohanan, advocate K G Anil, advocate P Ramadevi എന്നിവർ സംസാരിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് പി വേണുഗോപാലൻ സ്വാഗതവും അഡ്വക്കേറ്റ് പി എൻ വിനോദ് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.